നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ഉന്നതമായ ദൈവത്തിന്റെ ആലോചനയും ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ തീരുമാനങ്ങളും പൂർത്തീകരിച്ചിട്ട് നമ്മൾ കടന്നു പോകാവൂ. നമ്മളെ കുറിച്ചുള്ള ഒരു ജീവിത നിയോഗമുണ്ട് ദൈവത്തിന്. അത് പൂർത്തീകരിക്കപ്പെടാതെ കടന്നു പോകരുത്. മോശയെ മൗണ്ട് നെബോ മലയുടെ മുകളിൽ നിർത്തിയിട്ട് 40 വർഷക്കാലം 10-13 ലക്ഷത്തിലധികം വരുന്ന ഒരു ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് രാവും പകലും വേദനിച്ചും ഭാരപ്പെട്ടും പിറുപിറുപ്പ് കേട്ടും പരാതി കേട്ടും സഹനങ്ങളും ഇതെല്ലാം അടിച്ച് കൊണ്ടുവന്ന് നെബോ മലയുടെ മുകളിലേക്ക് കയറ്റി നിർത്തിയിട്ട് കാണിച്ചത് കണ്ടോ, ഈ ജനം എത്തിച്ചേരാൻ പോകുന്ന കാനാൻ ദേശം നീ കടക്കില്ല. ജോഷുവയുടെ നേതൃത്വത്തിൽ പ്രവേശിക്കാൻ പോകുന്ന ദേശമാണെന്ന് പറഞ്ഞ് കാനാൻ ദേശം ഉറ്റുനോക്കാൻ മൗണ്ട് നെബോയുടെ മുകളിൽ മോശയെ കർത്താവ് കയറ്റി നിർത്തി. അതോടുകൂടി മോശയുടെ ജീവിത നിയോഗം തീർന്നു. അതുവരെയുള്ളത് മോശയിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവത്തിന്റെ പദ്ധതിയാണ്. അത് മനോഹരമായിട്ട് മോശ പൂർത്തിയാക്കി. നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ജീവിത നിയോഗങ്ങളെ ജീവിതത്തിന്റെ ചില സമ്മർദ്ദങ്ങൾ കൊണ്ട് അസ്വസ്ഥതകൾ കൊണ്ടും ഞെരുക്കിക്കളയാനും തകർത്ത് കളയാനും ശത്രു അങ്ങനെ നമ്മളല്ലേ വഞ്ചിക്കുന്നതിന്റെ ഒരു പ്രത്യേക വിഷയമാണ്, അവന്റെ ഒരു തീരുമാനമാണ് നമുക്ക് മനസ്സിന് മടുപ്പ് തോന്നുന്ന അനുഭവങ്ങളിലേക്ക് തള്ളിയിടുക എന്നുള്ളത്. അതിനെ മറികടക്കാൻ, അതിനെ അതിജീവിക്കാൻ പൗലോസ് ശ്ലീഹ തന്ന വചനമാണ്, ഇതെല്ലാം ക്ഷണികമാണെന്നേ, ഇതെല്ലാം നിസ്സാരമാണെന്നേ, ഇത് കടന്നു പോകും. പക്ഷെ വരാനിരിക്കുന്ന മഹത്വം, വരാനിരിക്കുന്ന മെച്ചപ്പെട്ട പുനരുത്ഥാനത്തെ കുറിച്ച് തുലനം ചെയ്തപ്പോൾ മരണം വരെ പീഡിപ്പിക്കപ്പെടാൻ, മരണം വരെ സഹിക്കാൻ, അവസാന ശ്വാസം വരെ വേദനിക്കാനും കണ്ണുനീരൊഴുക്കാനും അവർ തയ്യാറായി എന്നുള്ളതാണ് വചനം പറയുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, ഈ ഇങ്ങനെ ചില വചനങ്ങൾ നമ്മൾ അതിനെ മറികടക്കാൻ തക്ക വിധത്തിൽ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. അനുദിന ജീവിതത്തിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അനുദിന ജീവിതത്തിന്റെ ചില അനുഭവങ്ങൾ നമ്മളിലേക്ക് മടുപ്പുളവാക്കാം, ജീവിക്കാൻ പോലും ഉള്ള താല്പര്യത്തെ തകർത്ത് കളയാം. അതുകൊണ്ടാണ് അനേകരും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്നത്. വ്യക്തി സൂയിസൈഡ് ചെയ്യാന്നൊക്കെ പറയുമ്പോ അതിന്റെ അടിസ്ഥാന കാരണം ചില ജീവിത അനുഭവങ്ങൾ മനസ്സിന് മടുപ്പുളവാക്കി എന്നുള്ളത് കൊണ്ടാണ്. ആ സമയത്ത് ആ വിഷയത്തെ മറികടക്കാൻ വേണ്ട ദൈവിക ജ്ഞാനം വചനത്തിലൂടെ ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ ഒരു 10 പ്രാവശ്യം വചനേറ്റ് പറഞ്ഞാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ അഭിമുഖീകരിക്കേണ്ട ചില വിഷയങ്ങളാണ് പറയുന്നത്. അപ്പോ അതിനെ മറികടക്കാൻ തക്ക വിധത്തിലുള്ള ദൈവവചനത്തിന്റെ ഈ പറഞ്ഞല്ലേ ആ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. തോന്നാൻ പാടില്ലാത്ത മറ്റൊരു വിഷയമാണ്, ശ്രദ്ധിച്ചു കേൾക്കേണ്ട വിഷയമാണ്. നിങ്ങൾ പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വചനം ഒന്ന് വായിച്ചു. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. പിന്നെ ഏറ്റവും കൂടുതൽ മടുപ്പ് തോന്നുന്നത് പ്രാർത്ഥനയിലായിരിക്കും അല്ലെ? എപ്പോഴും നമ്മൾ പറയുന്നത് പ്രാർത്ഥിച്ച് മടുത്തച്ഛൻ. എന്നിട്ട് ചോദിക്കും, അച്ഛൻ പറ, ഇനി എങ്ങനെയാ പ്രാർത്ഥിക്കണ്ടേ? ചിലരൊക്കെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, അച്ഛാ ദൈവാലോചന എന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ, ഞങ്ങൾ ഇത്രയും നാളായി പ്രാർത്ഥിക്കുന്നേ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാവോ, ഇനി ഞങ്ങൾ തുറന്നും പ്രാർത്ഥിക്കണോ വേണ്ടേ?
ആണത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തെന്നാ പറയുന്നത്. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. നിങ്ങൾ ശ്രദ്ധിക്കണം. പിശാചിന്റെ ഏറ്റവും വലിയ കെണി എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ മുറിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ മടുപ്പുളവാക്കാൻ തക്ക വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ നമ്മൾ അതീവ ശ്രദ്ധയുള്ളവരായിരിക്കണം. കാരണം പ്രാർത്ഥന മുറിയുന്നിടത്താണ് പാപം പ്രവേശിക്കുക, പിശാചിന് പ്രവേശിക്കാൻ പറ്റുക. അത് അതീവ ശ്രദ്ധയോടും അതീവ ജാഗ്രതയോടും നോക്കി കാണുന്നതാണ്. കാരണം പ്രാർത്ഥന മുറിയുന്നിടത്തും പ്രാർത്ഥന അവസാനിക്കുന്നിടത്ത് പാപം ആരംഭിക്കും, ഒരു സംശയമില്ല. പ്രാർത്ഥനയിൽ മാത്രമേ നമുക്ക് എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരമുള്ളൂ, അല്ലെ? നമ്മൾ വിചാരിക്കും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഇടപെടുമെന്നുള്ളതല്ല യഥാർത്ഥ പ്രാർത്ഥനാ ശൈലി എന്ന് പറയുന്നതിനെ നമ്മൾ ചിലപ്പോ ഒന്ന് അല്പം കൂടി ശുദ്ധീകരിക്കേണ്ടി വരും. നമ്മുടെ പ്രാർത്ഥന ശൈലി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ കാര്യങ്ങൾ കർത്താവിന് മുമ്പിൽ കൊടുക്കുന്നു, ലിസ്റ്റ് എണ്ണി എണ്ണി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ പറയും തമ്പുരാനെ ഈ പ്രാർത്ഥനയൊക്കെ കേൾക്കണമെന്ന് പറയും. കുറച്ച് നാൾ പ്രാർത്ഥിക്കും, കുറച്ചധികം നാൾ പ്രാർത്ഥിക്കും. എന്നിട്ട് ആ ലിസ്റ്റ് പൂർത്തീകരിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മൾ പ്രാർത്ഥന അവസാനിപ്പിക്കും. ഇത്രയും നാൾ അത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ല അച്ഛാ, 7 ആഴ്ചയായി 9 ആഴ്ചയായി ഒന്നും നടന്നില്ല, അതുകൊണ്ട് ഞാൻ ഇനി നിർത്തി, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നേ? അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ ഇല്ലാത്തതിനേക്കാളും കൂടുതൽ പ്രശ്നമായെന്ന് പറയും. നിന്റെ പ്രാർത്ഥനയാണ് നിന്റെ ബലം. ഇന്നോളം നിന്നെ കൈപിടിച്ച് നിർത്തിയതും നിന്നെ കൈപിടിച്ച് നടത്തിയതും നിന്റെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തിന്റെ കരം പിടിക്കുകയാണ്. പ്രാർത്ഥന തീരുമ്പോ ദൈവം നിന്റെ കരങ്ങൾ പിടിച്ചിട്ടുണ്ട്.